ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം. നമുക്കിത് റാഗിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. രക്തക്കുറവ്, അതേപോലെ തന്നെ ഷുഗർ എല്ലാത്തിനും പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. ഇത് നമുക്ക് സ്മൂത്തി ആയിട്ടും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം കൂടെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഇഫ്താർ സ്പെഷ്യലായിട്ട് ഒരു അടിപൊളി ഹെൽത്തി ഡ്രിങ്കാണ് റെഡിയാക്കി എടുക്കുന്നത്. നമുക്കിത് സ്മൂത്തി ആയിട്ടും അതേപോലെ ഡ്രിങ്കായിട്ടൊക്കെ നമുക്ക് കുടിക്കാം കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. ഞാനിപ്പോൾ ഇതാ ഒരു അര കപ്പ് റാഗി മുത്താർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു 4 ഞാലിപ്പൂവൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ഒരു ക്യാരറ്റും കൂടെ ഒന്ന് കുക്കറിലൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കാം. നമ്മൾ പിള്ളേർക്ക് കുറുക്കുണ്ടാക്കണ പോലെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ല പോലെ ഒന്ന് കട്ടകളില്ലാതെ നമ്മളൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് കൈവിടാതെ ഒന്ന് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ഇതിന് പകരം നിങ്ങൾക്കിതിലേക്ക് പാല് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പാൽപ്പൊടിയാണ് ചേർത്തെടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് തണുത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുക്കാം. ഇവിടെ ഒരു 1/2 ലിറ്റർ പാലാണ് ഒഴിക്കുന്നത്. നമ്മൾ നല്ല തണുത്തെടുത്തിട്ടുള്ള പാൽ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു പഴവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലുള്ള ഈത്തപ്പഴം അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു പഴവും കൂടെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം.
നല്ല പോലെ ഒന്ന് അരഞ്ഞു കിട്ടാനുള്ള ഒരു രീതിക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ഞാൻ കുക്കറിലൊന്ന് ഒരു 2 വിസിൽ നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാട്ടോ, നമ്മുടെ ഈ ഒരു സ്മൂത്തിക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മളിത് ഒരുമിച്ചാണിത് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ ചെറിയ കഷ്ണമാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കും. ഇനി ഇതിലേക്ക് നമ്മൾ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് തേൻ വേണമെങ്കിൽ തേൻ ചേർക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ജാറിലേക്ക് അങ്ങ് ഒഴിക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ നമ്മൾ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കസ്കസും കൂടെ ചേർക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ റാഗിപ്പൊടി വെച്ചിട്ട് ഇഫ്താർ സ്പെഷ്യലായിട്ട് നമ്മൾ അടിപൊളി ഹെൽത്തി ഡ്രിങ്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം എടുക്കാം. അപ്പോൾ നമ്മളിവിടെ അടിപൊളി ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം, ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.